ഇത് Mass Motors Honda Activa one twenty five വണ്ടി എൻജിൻ വർക്കായിട്ട് നമ്മൾ ചെയ്തേക്കണതാണ്. നിലവിൽ നമുക്ക് അതിൻ്റെ എൻജിൻ കംപ്രഷനൊക്കെ നല്ല രീതിയിൽ ലീക്കായി പോവുകയും എൻജിൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട് വ്യത്യാസമൊക്കെ ആയിട്ട് വന്നായിരുന്നു വണ്ടി. അപ്പോൾ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യണ സമയത്ത് ഇത് ഒരു പ്രാവശ്യം എൻജിൻ വർക്ക് ചെയ്തേക്കണ വണ്ടിയാണ്. അതായത് പിസ്റ്റൺ സിലിണ്ടറൊക്കെ ഡ്യൂപ്ലിക്കേറ്റാണ് കിട്ടുകയാണ്. പിന്നെ ക്രാങ്കൊക്കെ സെറ്റ് ചെയ്ത് ലേത്തി കൊടുത്തൊക്കെ സെറ്റ് ചെയ്തേർന്നാണ്. അപ്പോൾ അതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ സൈഡിലത്തെ കപ്പ് കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മളിപ്പോൾ ക്രാങ്ക് അസംബ്ലി മാറ്റി സെറ്റ് ചെയ്തേക്കണേ. അതായത് പുതിയതല്ല, നമുക്കിപ്പോൾ ഈ കപ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വേറൊരു ക്രാങ്ക് അസംബ്ലി സെക്കൻഡ് കൊള്ളാവുന്ന നല്ലത് നോക്കിയിട്ട് എടുത്ത് അത് നമ്മൾ ലേത്തി കൊടുത്ത് വാറണ്ടിയിൽ സെറ്റ് ചെയ്ത് മേടിച്ചിട്ട് അതാണ് ഇപ്പോൾ നമ്മൾ വണ്ടിയിൽ സെറ്റ് ചെയ്തേക്കണേ. പിന്നെ അതേപോലെ സിലിണ്ടർ പിസ്റ്റണൊക്കെ മാറ്റി പുതിയ കിറ്റ് കയറ്റിയിട്ടുണ്ട്. ക്യാം ചെയിൻ, എഞ്ചിൻ്റെ ഉള്ളിൽ വരുന്ന ക്യാം ചെയിൻ മാറ്റിയിട്ടിട്ടുണ്ട്. വാൽവ് കിറ്റ്, വാൽവ് ഗൈഡ് കാര്യങ്ങളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാം ഷാഫ്റ്റിൻ്റെ സൈഡിൽ വരുന്ന ബെയറിങ്ങുകളും നമ്മൾ മാറ്റിയാണ്. അപ്പോൾ നമുക്ക് ലെയ്ത്ത് വർക്ക് വന്നേക്കണത് ക്രാങ്ക് സെറ്റ് ചെയ്തത് പഴയത് നമ്മൾ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അത് പഴയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റി കളഞ്ഞ ഐറ്റംസ് കമ്പനി ഒറിജിനൽ പാർട്സ് നമ്മളെടുത്ത് അതിൻ്റെ സെറ്റിങ്സാണ് നടത്തിയത്. അപ്പോൾ അത് നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചിട്ട് ലേത്തി കൊടുത്ത് സെറ്റാക്കിയേക്കണതാണ്. അത് ഓൾറെഡി ലേത്തിൽ തന്നെ നമ്മൾ ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് ചെയ്തേക്കണത് ഹെഡിനകത്ത് വരുമ്പോൾ വാൽവ്, വാൽവ് ഗൈഡ്, ക്യാം ഷാഫ്റ്റിൻ്റെ ബെയറിങ് അത്രയും നമ്മൾ ലെയ്ത്ത് വർക്ക് ചെയ്തതാണ്. ക്രാങ്ക് ഷാഫ്റ്റ് മാത്രം ഏകദേശം ഒരു നാലായിരം നാലായിരത്തി ഒരുന്നൂറ് നമുക്ക് വില വരുന്നതാണ് ഈ ഒരു ഐറ്റം മാത്രം. ഇപ്പോൾ നമ്മളെല്ലാം കൂടിയിട്ട് നാലായിരത്തി എണ്ണൂറ് എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് അങ്ങോട്ടാണ് നമ്മൾ ഫുൾ സെറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെ ലെയ്ത്ത് വർക്കായിട്ട് ആ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഒരു വർഷം വാറണ്ടി തന്നെയാണ് നമ്മൾ ചെയ്ത് മേടിച്ചേക്കണത്. പിന്നെ സിലിണ്ടർ പിസ്റ്റണൊക്കെ ഓൾറെഡി നമ്മൾ കമ്പനി ഐറ്റം ഒറിജിനൽ പാർട്സ് മാറ്റി നമ്മൾ റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് വർക്ക് ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ എൻജിൻ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്, നമ്മളിവിടെ എൻജിൻ വർക്ക് ചെയ്ത് പോകുമ്പോൾ അതിനൊക്കെ ഓൾറെഡി വാറണ്ടി ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്ററാണ് വാറണ്ടി നമ്മൾ പറയണേ. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഓരോ വണ്ടിയുടെ ഉപയോഗം പല രീതിയിലാണ്. ചിലവർക്ക് നല്ല രീതിയിലുള്ള ഓട്ടം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കിലോമീറ്റർ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും. അതായത് ഒരു വർഷം കൊണ്ട് പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടാത്ത വണ്ടികളുണ്ട്. ആയിരം കിലോമീറ്റർ മാസം കണക്കാക്കിയാൽ തന്നെ ഒരു വർഷം കൊണ്ട് പന്ത്രണ്ടായിരം കിലോമീറ്റർ, അതാണ് സാധാരണ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്യുക. പക്ഷേ ചില വണ്ടികളെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഓട്ടമുള്ള വണ്ടിയായിരിക്കും. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ വൺ ഇയർ ഒരു വർഷം എന്നുള്ളത് പരിഗണിക്കാൻ പറ്റില്ല. അവിടെ നമ്മൾ കിലോമീറ്ററാണ് നോക്കുക. അത് ഈ നമ്മളെന്നല്ല, ഏതൊരു കമ്പനിയും ഏതൊരു വണ്ടി ഇറക്കുമ്പോഴും അതിന് വർഷം അല്ലെങ്കിൽ കിലോമീറ്റർ അതൊരു മാനദണ്ഡമായിട്ട് പറയാറുണ്ട്. അത് ഓരോ കമ്പനിക്കും വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രം. ഇത് നമ്മൾ ചെയ്യുന്ന വർക്ക് വർക്ക്ഷോപ്പിൽ നമ്മൾ റിപ്പയറിംഗ് ആയിട്ട് ചെയ്യുന്ന വർക്കിന് തരുന്ന വാറണ്ടിയാണ്. അതിൻ്റെ മാനദണ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് വരുന്നത് മൂന്ന് പെയ്ഡ് സർവീസ്, നാല് മാസം കൂടുമ്പോൾ നമ്മുടെ വണ്ടി സർവീസിനായിട്ട് കയറണം. മൂന്ന് പെയ്ഡ് സർവീസ് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. അത് പൈസ മുടക്കി തന്നെ ചെയ്യേണ്ട വർക്കാണ്. ആദ്യത്തെ ഒരു മാസം കഴിയുമ്പോൾ നമ്മളതിൻ്റെ ഓയിൽ മാറ്റി ഫിൽട്ടർ ക്ലീനിങ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്, നിർബന്ധമായിട്ട് ചെയ്യണം. പിന്നെ അതുകൂടാതെ നമ്മൾ സർവീസ് നമുക്ക് കിലോമീറ്ററിൻ്റെ അടിസ്ഥാന സർവീസ് നമുക്ക് മാസം കണക്കാക്കി ചെയ്താൽ മതി. പക്ഷേ എൻജിൻ ഓയിൽ നമ്മൾ മൂവായിരം കിലോമീറ്ററാണ് അടിസ്ഥാനപ്പെടുത്തുന്നത്. ഇപ്പം നാല് മാസമായിട്ട് മൂവായിരം കിലോമീറ്റർ ആയിട്ടില്ലെങ്കിൽ എൻജിൻ ഓയിൽ മാറ്റണ്ട.
ഇനി രണ്ട് മാസം കൊണ്ട് മൂവായിരം കിലോമീറ്റർ ആവണമെന്നുണ്ടെങ്കിൽ ആ രണ്ട് മാസത്തിനുള്ളിൽ എൻജിൻ ഓയിൽ മാറണം. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ചെയ്ത് പോകേണ്ട വർക്ക് കേട്ടോ. പിന്നെ നമുക്ക് ഇതിനകത്ത് ചെയ്തേക്കണത് ഇപ്പോൾ സ്കൂട്ടർ മോഡൽ വണ്ടിയുടെ എൻജിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാം വേറെ വേറെ പാർട്ടുകളാണ്. അപ്പോൾ ബൈക്കിനൊക്കെ എൻജിൻ എന്ന് പറഞ്ഞൊരു ഒറ്റ യൂണിറ്റായിട്ട് വരാം. സ്കൂട്ടറിൻ്റെ മൂന്ന് പാർട്ടീഷനായിട്ട് വരാം. ഇപ്പോൾ സിലിണ്ടർ, പിസ്റ്റൺ, ക്രാങ്ക് തുടങ്ങിയിട്ട് വന്നത് ഒരു സെറ്റാണ്. സി വി ടി ക്ലച്ച് അടക്കം വരുന്ന belt, clutch, clutch shoe, roller കാര്യങ്ങളൊക്കെ വരുന്നത് വേറൊരു യൂണിറ്റാണ്. ഗിയർ ബോക്സ്, ട്രാൻസ്മിഷൻ, വീലുകളടക്കം വരുന്നത് വേറൊരു യൂണിറ്റാണ്. അങ്ങനെ മൂന്ന് പാർട്ടായിട്ടാണ് സ്കൂട്ടർ മോഡലുകൾക്ക് വരാം. ഇപ്പം നമ്മൾ ഈ വണ്ടിക്ക് മെയിൻ്റനൻസ് ആയിട്ട് ചെയ്തേക്കണത് മെയിൻ പാ ഭാഗമാണ്. അതായത് സിലിണ്ടർ, പിസ്റ്റൺ, ഫയറിംഗ് ഒക്കെ നടക്കുന്ന പവർ ജനറേറ്റ് ചെയ്യുന്ന ഭാഗത്താണ് നമ്മൾ റിപ്പയറിങ് ചെയ്തേക്കണത്. അപ്പോൾ ആ ചെയ്തിരിക്കുന്ന വർക്കിനാണ് നമ്മൾ പ്രത്യേകം വാറണ്ടി പറയണത് കേട്ടോ. ബാക്കിയത്തെ ഭാഗങ്ങളൊക്കെ പഴയത് തന്നെയാണ്. നമ്മൾ അഴിച്ച് ക്ലീനിങ് ചെയ്യേണ്ടത് ക്ലീൻ ചെയ്ത്, ഗ്രീസിങ് ചെയ്യേണ്ടത് ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്തേക്കാണ് ക്ലച്ച് സൈഡൊക്കെ. ഗിയർ ബോക്സിൽ പിന്നെ പ്രത്യേകിച്ച് നമ്മളൊന്നും അഴിക്കേണ്ടിയോ ചെയ്യേണ്ടിയോ വന്നിട്ടില്ല. ഗിയറിൻ്റെ ഓയിൽ മാറ്റി നമ്മൾ റീസെറ്റ് ആക്കിയിട്ടുണ്ട്, ഈ ഓയിൽ മാറ്റിയിട്ടുണ്ട്. അതാണ് ഗിയറുമായി ബന്ധപ്പെട്ട് ചെയ്തേക്കണ വർക്ക്. അപ്പോൾ നമ്മൾ ഈ എൻജിൻ വർക്ക് എന്ന് പറയുമ്പോൾ ഫുൾ എൻജിനുമ്പോൾ വരുന്ന എല്ലാ വർക്കും നമ്മൾ വാറണ്ടിയിൽ വരില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്തിരിക്കുന്ന വർക്ക് എന്താണോ ആ വർക്കിനാണ് നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യണത്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് ആ ബില്ല് സൂക്ഷിച്ച് വെക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ വീഡിയോസ് കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ യൂട്യൂബിലൊക്കെ ആണെങ്കിൽ സേവ് ചെയ്തിടാം. അപ്പോൾ നമുക്കതൊരു എവിഡൻസായിട്ട് കിടന്നോളും. പ്രത്യേകിച്ച് പറയാൻ കാരണം നാളെ ഒരിക്കൽ നമുക്കൊരു കശപിശ തർക്കം വരരുത്. ഇന്നത് ചെയ്തതാണ്, ഇത് ചെയ്തില്ല, അത് അന്നത്തെ ഇതിനകത്ത് ചെയ്തത് വാറണ്ടിയിൽ നമ്മൾ ചെയ്ത വർക്കാണെന്നുള്ളൊരു തർക്കം വരാതിരിക്കാനാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോണത്. സർവീസ് കാര്യങ്ങൾ കറക്റ്റാണെങ്കിൽ മാത്രമാണ് നമുക്ക് വാറണ്ടി കിട്ടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. എൻജിൻ ഓയിൽ സമയത്തിന് മാറ്റിയിട്ടുണ്ടാവണം. അതിൻ്റെ രേഖ നമുക്ക് ഇതിനകത്ത് ഇവിടെ ഉണ്ടാവണം. എന്നാൽ തന്നെയാണ് ബൈ ചാൻസ് കംപ്ലൈൻറ്റ് വന്നിട്ടല്ല, എന്തെങ്കിലും ഒരു കാരണവശാൽ നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് എന്തെങ്കിലും പാടുകൾ വന്നാൽ, മെക്കാനിക്കൽ ഭാഗമാണല്ലോ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വാറണ്ടി ക്ലെയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ ഭാഗങ്ങളും അതിൻ്റെ എല്ലാ ഡോക്യുമെൻറ്റ്സ് ഹിസ്റ്ററി നമുക്കിവിടെ ഉണ്ടാവണം. അതുകൊണ്ടാണ് നമ്മളങ്ങനെ കൃത്യമായിട്ട് എടുത്ത് പറയണതിൻ്റെ കേസ് കേട്ടോ. അപ്പോൾ നമുക്കതിനകത്ത് നമ്മൾ പറഞ്ഞ എസ്റ്റിമേറ്റിന് പുറമെ നമുക്ക് അഡീഷണൽ കുറച്ച് വർക്കുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നമുക്ക് ഈ ക്രാങ്ക് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് വേറെ സെപ്പറേറ്റ് വേറെ സെക്കൻഡ് ഒരെണ്ണം മേടിച്ച് കൊടുക്കേണ്ട എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇത് സെറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ വേറെ ഒരാളോട് എടുത്ത് ചെയ്യാൻ പറഞ്ഞപ്പോൾ അതിൻ്റെ എമൗണ്ട് വേരിയേഷൻ വരും. എനിക്ക് തോന്നുന്നു ക്രാങ്ക് നമ്മൾ സബ് എണ്ണൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എങ്ങാണ്ടാണ് അതിൻ്റെ സെക്കൻഡ് മേടിച്ചപ്പോൾ വന്നേക്കണത്. അത് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ പുതിയ ഐറ്റം തന്നെ, ക്വാളിറ്റി ഉള്ള ഐറ്റം മാറ്റി മേടിച്ചതിൻ്റെ കേട്ടോ. പിന്നെ നമുക്ക് ഈ എയർ ഹോസ് പൈപ്പ് ഈ കാർബേറ്ററിലേക്ക് ഇവിടെ നിന്ന് കയറി വരുന്ന ഈ പൈപ്പൊക്കെ ഡാമേജാണ്, മൊത്തം ഹാർഡായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ടുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കണ്ടായിരുന്നു, അതും കൂട്ടത്തിൽ കൂടെ മാറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കേസാണ് നമ്മൾ ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന എസ്റ്റിമേറ്റിലൊക്കെ ചെറിയ വേരിയേഷൻസ് വന്നിട്ടുണ്ടാവും. നമ്മൾ പ്രത്യക്ഷത്തിൽ നമ്മൾ സെറ്റ് ചെയ്യണേക്കാളും ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കാൽക്കുലേറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഏകദേശം ഒരു അപ്രോക്സിമേറ്റ് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അഡീഷണൽ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യുമ്പോൾ വന്നേക്കണ അഡീഷണൽ വന്ന ചിലവുകളാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. അപ്പോൾ അതും കൂടി അടക്കമുള്ള ഇത് വരുമ്പോൾ എമൗണ്ടിൽ ചെറിയ വേരിയേഷൻസ് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നിന്ന് വിളിച്ച് പറഞ്ഞോളും.
വർക്കിന് വണ്ടിമേ കയറ്റി നമുക്ക് ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ നടത്താനുണ്ട്. അതിന് ശേഷം നമുക്ക് വണ്ടി ബില്ല് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അപ്പോൾ വാറണ്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചോദിച്ച് കൃത്യമായിട്ട് നമ്മുടെ ബില്ലിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി തരും. അതും പ്രകാരം കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ലൈഫ് ടൈം നമുക്ക് വണ്ടി ഉപയോഗിക്കാനായിട്ട് വരും. ഒരു വർഷം നമ്മൾ വാറണ്ടി പറഞ്ഞാലും നമ്മൾ correct oil change service follow ചെയ്ത് പോവുകയാണെങ്കിൽ ലൈഫ് ടൈമിൽ നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും. നല്ല രീതിയിൽ നമുക്ക് ലൈഫ് കിട്ടും. അപ്പോൾ അത് ഫോളോ ചെയ്യാനായിട്ട് നോക്കാം. ഈ അടിക്കടി വരുന്ന വർക്കുകളൊക്കെ ഒഴിവാക്കുക. ഇതെനിക്ക് തോന്നുന്നു എൻജിൻ വർക്കൊക്കെ ചെയ്തിട്ട് ഒരുപാട് ആയേക്കണതല്ല, എന്തായാലും ഒരു ഒരു കൊല്ലം രണ്ട് കൊല്ലത്തിനുള്ളിൽ ചെയ്തേക്കണ വർക്കാണത് കേട്ടോ. വീണ്ടും നമ്മളത്രയും തന്നെ പൈസ, അതിൽ കൂടുതൽ പൈസ മുടക്കിയാണ് ഇപ്പോൾ ചെയ്യേണ്ടി വന്നേക്കുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കൃത്യമായിട്ട് പറയാം. പിന്നെ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ അതിൻ്റെ വാറണ്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പിൻ ചെയ്തിട്ട് അതിൻ്റെ ഒരു ഫോം ഉണ്ട്, അത് പിൻ ചെയ്തിട്ടേക്കാം. നിങ്ങൾക്ക് കയറി നോക്കാം. ആ വീഡിയോ വേണമെങ്കിൽ സേവ് ചെയ്ത് വെക്കാം. ഓക്കെ, അതും പ്രകാരം കൃത്യമായിട്ട് ഫോളോ ചെയ്ത് സർവീസ് ചെയ്ത് കൊണ്ടു നടക്കുക. ഓക്കെ.